Malappuram Vettichira പൂളമംഗലത്ത് വീട്ടമ്മയെ മർദ്ദിച്ച് രണ്ടര പവൻ സ്വർണം കവർന്ന പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി പോലീസ്. നാട്ടുകാരനായ പുത്തൻപീടിയേക്കൽ ഷാക്കിറാണ് അറസ്റ്റിലായത്. പൂളമംഗലം ചകിരിപ്പാറ സ്വദേശി മുപ്പത്തിമൂന്നുകാരൻ പുത്തൻപീടിയേക്കൽ ഷാക്കിറാണ് അറസ്റ്റിലായത്. എസ് ഐ ആറിന്റെ പേര് പറഞ്ഞാണ് പ്രതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അയൽവാസിയായ വെട്ടിച്ചിറ കരിങ്കപ്പാറ ഹംസഹാജിയുടെ വീട്ടിലെത്തിയത്. സ്ത്രീവേഷത്തിലെത്തിയ പ്രതി വീട്ടമ്മയായ നബീസയോട് എസ് ഐ ആർ വിവരങ്ങൾക്കായി രേഖകൾ ആവശ്യപ്പെട്ടു. വീട്ടിൽ ഈ നേരം മറ്റാരും ഇല്ല എന്നതും പ്രതി മനസ്സിലാക്കി. നബീസ സർട്ടിഫിക്കറ്റ് എടുക്കാൻ അകത്തേക്ക് പോയ തക്കം നോക്കി പിന്നാലെ കയറിയ ഷാക്കിർ വാതിൽ പൂട്ടി വീട്ടമ്മയെ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിലെ മാലയും കയ്യിലെ ഒരു വളയും പ്രതി ആക്രമിച്ച് കൈക്കലാക്കി. ഇതിനിടെ കുതറിയോടിയ നബീസ രക്ഷയ്ക്കായി ചെന്നു കയറിയതും പ്രതിയുടെ വീട്ടിലേക്ക് തന്നെ. ശേഷം കേസെടുത്ത് കൽപ്പകഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ വലയിലാക്കി. പ്രതിയെ കണ്ടതോടെ നാട്ടുകാരും അമ്പരന്നു. രക്ഷയ്ക്കായി ഓടിയെത്തേണ്ട അയൽവാസി തന്നെ ക്രൂരനായി മാറിയ സംഭവം. News desk, media vision.
ഏട്ടാ.
എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.